ട്രാഫിക്ക് സുരക്ഷ കുട്ടിക്കരങ്ങളിൽ ഭദ്രം. പയ്യന്നൂർ നഗരമധ്യത്തിലെ സ്കൂളായ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ ഗൈഡ്സ് കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ സ്കൂളിലെ പ്രൈമറി ക്ലാസ് മുതലുള്ള കുട്ടികളെ സുരക്ഷിതരായി റോഡിനിരുവശത്തും കടത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. ഹോംഗാർഡിനൊപ്പം ചേർന്ന് ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുകയാണ് കുട്ടികൾ. സ്കൂളും പയ്യന്നൂരിലെ പോലീസ് സേനയും കുട്ടികൾക്ക് പരിപൂർണ പിന്തുണയുമായുണ്ട്.
നമ്മുടെ റോഡുകളിൽ റോഡ് നിയമം പാലിക്കാതെയാണ് മിക്കവരും വാഹനങ്ങളുമായി ഇറങ്ങുക. അതുകൊണ്ട് തന്നെ നഗരമധ്യത്തിലുള്ള ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പേടിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. കുട്ടികളുടെ സേഫ്റ്റി വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ഹോംഗാർഡിനൊപ്പം പയ്യന്നൂർ സെന്റ് മേരീസ് സ്കൂളിലത്തെ കുട്ടികൾ കൂടി ഇറങ്ങുകയാണ് ഈ ഒരു ട്രാഫിക് നിയന്ത്രണത്തിന് വേണ്ടി. അപ്പോൾ എത്ര വർഷമായി അവരിത് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. മാം, എത്ര വർഷം കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പ്രവർത്തനങ്ങൾ പയ്യന്നൂർ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ ആരംഭിച്ചിട്ട് 60 വർഷങ്ങളോളമായി. സ്കൂൾ തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു പ്രസ്ഥാനവും ഇവിടെ ഉണ്ട്. ഈ ഒരു പ്രവർത്തനം ഞങ്ങൾ ഏറ്റെടുത്തത് ഗൈഡ്സിന്റെ കുട്ടികൾ അവരുടെ പ്രൊഫഷൻസി ബാഡ്ജിന്റെ ഭാഗമായിട്ട് റോഡ് സേഫ്റ്റി അറിയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രവർത്തനം എന്ന നിലയിലാണ് ഞങ്ങളിത് ആരംഭിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ടൗണിലെ സ്കൂൾ ആയതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനം ഒരു മികവുറ്റ പ്രവർത്തനമാണ്. കാരണം 1500-ലെ UP ഹൈസ്കൂളിലെ കുട്ടികളും 1000-ത്തോളം വരുന്ന LP സെക്ഷനിലെ കുട്ടികളും റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ട്രാഫിക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുട്ടികളെ സുരക്ഷിതരായി കടത്തിവിടാൻ ഹോം ഗാർഡിനോടൊപ്പം കുട്ടികളും അണിനിരക്കുന്നൊരു പരിപാടിയാണിത്.
തീർച്ചയായിട്ടും അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റോഡ് സേഫ്റ്റിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലാതെ വാഹനങ്ങളും എടുത്തിറങ്ങുന്നവർക്ക് ചെറിയ കുട്ടികൾ റോഡിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാകുമ്പോൾ അത് അവരുടെ കണ്ണു തുറപ്പിക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്കും ഇതൊരു വിദ്യാഭ്യാസം തന്നെ ഒരു പ്രാക്ടിക്കൽ സെക്ഷൻ പോലെ ആയി അല്ലേ? റോഡ് സേഫ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോഴേ മനസ്സിലാക്കാൻ പറ്റി.
അതെ, നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ അംഗമായതുകൊണ്ട് തന്നെ നമുക്ക് സർവീസ് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. അതുപോലെ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമല്ല അത് ഉപകാരപ്പെടുന്നത്, മറ്റ് വഴിയാത്രക്കാർക്കും റോഡ് ക്രോസ് ചെയ്യാനും അതുപോലെ തിരിച്ച് ക്രോസ് ചെയ്യാനും ഒക്കെ അവരെ സഹായിക്കുന്നുണ്ട്.
അതെ, സീബ്ര ലൈനിൽ പോലും എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത് എന്ന് പുതിയ കാലത്ത് പലരും ഓർക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ അത് ചെയ്യുന്ന സമയത്ത് അത് അവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഗുണകരമാകുന്നുണ്ട്. ടീച്ചർക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു കാര്യത്തിനെ കുറിച്ച്?
തീർച്ചയായും ഇത് ഗുണകരമാണ്. ഇത് പൊതുജനങ്ങളും ഇതിൻ്റെ ഗുണം അനുഭവിക്കുന്നുണ്ട്. ചില ദിവസങ്ങൾ അവിടെ പോലീസ് ഇല്ലെങ്കിൽ കുട്ടികളൊന്നും വിഷമിക്കുക. എന്നാലും ഇവർ ഇപ്പോൾ എല്ലാം കൂടി സെൽഫ് കോൺഫിഡൻസ് ആയി.
അതെ,
കുറച്ച് കാലമായിട്ട് ഇവർ ചെയ്ത് പരിചയമായപ്പോൾ നല്ലതായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്.
ടീച്ചർ പറഞ്ഞു ഹോം ഗാർഡ് ഇല്ലാത്ത ദിവസങ്ങൾ വരുന്നു, അപ്പൊ നിങ്ങൾ തന്നെ ആ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരാറുണ്ട്. അങ്ങനെയൊക്കെ പ്രാപ്തരായോ ഇപ്പോ?
ഇപ്പം എല്ലാവരും ഭയങ്കര നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി പഠിച്ചു. പിന്നെ
ഗൈഡ്സിലെ കുട്ടികളാണ്, സ്കൂളിലെ ഗൈഡ്സിലെ കുട്ടികളാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഹോം ഗാർഡ് ഇല്ലെങ്കിൽ പോലും ഇവരുടെ കയ്യിൽ ഇവിടുത്തെ ട്രാഫിക് ഭദ്രമാണ് എന്നാണ് വിശ്വസിക്കാൻ പറ്റുന്നത്. ടീച്ചർക്ക് എന്താ തോന്നുന്നത് പറയാം?
അതെ, ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റാണ് നമുക്ക് ഈ സാധനങ്ങളെല്ലാം തന്ന് സഹായിച്ചത്. അപ്പം കുട്ടികൾ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ശരിക്കും നമ്മുടെ കുട്ടികൾ നമുക്ക് എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. പ്രത്യേകിച്ചും സെന്റ് മേരീസ് സ്കൂളിലെ ഗൈഡ്സിലെ കുട്ടികൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് മാതൃകയാക്കേണ്ടത് തന്നെയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.